نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. ഓൾറെഡി നമ്മളുടെ ഒരുപാട് വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് അല്ലേ? ഇന്നലെ നടന്ന പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ മറുപടി പറയുക? Malayalam എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ ഈസി അല്ലായിരുന്നോ Malayalam? Malayalam ത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ? ഇല്ലല്ലോ. നമ്മൾ പറഞ്ഞ ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ ചോദ്യ പേപ്പർ, ഈ ഒരു കാര്യത്തിൽ നിന്നൊക്കെ ഏകദേശം കാര്യങ്ങളൊക്കെ ചോദ്യങ്ങളൊക്കെ നിങ്ങളോട് ചോദിച്ചിട്ടില്ലേ? ഉണ്ടാവും, ചോദിച്ചിട്ടുണ്ടാവും ഇല്ലേ? ചോദിച്ചിട്ടില്ലേ? ചോദിച്ചിട്ടുണ്ടാവില്ലേ? നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടോ? ഉണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതാണ് നമ്മുടെ മെയിൻ പരിപാടി. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് ഒന്ന് ചെയ്ത് അവിടെ ഇട്ടേക്ക് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ എന്ത് ചെയ്യുക, ഈ ഒരു സാധനങ്ങൾ, ഈ ഒരു വീഡിയോസൊക്കെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഒരു സ്റ്റാറ്റസ് ഒക്കെ വെച്ചോളി, നല്ലതല്ലേ, എല്ലാവരും കാണട്ടെ. Okay, ready. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് നോക്കട്ടെ, ഇംഗ്ലീഷാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇംഗ്ലീഷിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇംഗ്ലീഷ് എന്നല്ല ബാക്കി എല്ലാ വിഷയങ്ങളാണെങ്കിലും ഇംഗ്ലീഷും Malayalam ഒക്കെ നന്നായിട്ട് വായിച്ചു നോക്കുക. പാഠഭാഗമായിട്ട് നമുക്കൊരു ബന്ധം വേണം. ക്വസ്റ്റ്യൻ ചിലപ്പം പാഠഭാഗമായിട്ടൊരു ബന്ധമില്ലാത്ത ചോദ്യം ചോദിച്ചാലും പാഠഭാഗമായിട്ട് ഞമ്മക്കൊരു ബന്ധം വേണം, വേണ്ടേ? പാഠഭാഗമായിട്ട് ഞമ്മക്കൊരു ബന്ധം വേണം. ഇതെന്താണ് ചോദ്യം ചോദിക്കുന്നത് എന്നുള്ളത് ചോദിച്ചു കഴിയുമ്പോൾ നമ്മുടെ മൈൻഡിൽ വരണം, ഈ ടെക്സ്റ്റ് ബുക്കിൽ the lost ചൈൽഡിൽ അവിടുന്നാണല്ലോ ഇത് സംഭവം എന്ന് നമ്മുടെ മൈൻഡിലേക്ക് ഒരു സാധനം അങ്ങോട്ട് കയറി വന്നാൽ ഉത്തരം എഴുതാൻ നമുക്ക് എളുപ്പമായിരിക്കും. അങ്ങനെ ആയിരിക്കും, ഉത്തരം എഴുതാൻ നമുക്ക് എളുപ്പമായിരിക്കും. അപ്പോൾ ആ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത് പാഠഭാഗമായിട്ട് നമുക്കൊരു ബന്ധം വേണമെന്നുള്ളത്. പാഠം നന്നായിട്ട് വായിച്ചു നോക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം അല്ലേ? ഇംഗ്ലീഷിൻ്റെ ചോദ്യങ്ങൾ പ്രധാനമായിട്ട് ചോദിക്കുന്നത് ഒന്നാമത് വരുന്നത് നിങ്ങൾക്കറിയാം. ഒന്നാമതായിട്ട് എഴുതെങ്കിലും ഒരു പാരഗ്രാഫ് ഇങ്ങോട്ട് തരും, തന്നിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു 5 ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കും ഇല്ലേ? അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ഒരു സാധനം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്ന ഒരു സാധനമാണ് ഈ കോൺവെർസേഷന്, അതേപോലെ തന്നെ പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ, അതേപോലെ തന്നെ തോട്ട്സ്, പിന്നെന്താ, പിന്നെ ആഡ് മോർ ലൈൻസ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് പിന്നെ വരുന്നത് കേട്ടോ. ആ ഒരു കോമൺ ആയിട്ട് വരുന്ന ഒരു സംഗതികളാണ്. അത് നമ്മൾ ഈ ഒരു പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ചോദിക്കാം, ബന്ധപ്പെടാണ്ട് ചോദിക്കാം, അങ്ങനെയൊക്കെ നമ്മളോട് ചോദിക്കാം. എന്ത് തന്നെ വന്നാലും ഉത്തരം എഴുതണ്ടേ നമ്മളാണ്, അത് വേറെ ആരും വന്ന് ഉത്തരം എഴുതൂല അല്ലേ? പെട്ടോ നമ്മൾ? ഇല്ല, പെട്ടിട്ടില്ല. പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നത് ഇല്ലേ? റെഡി. നേരെ നമ്മൾ പോവാണ്. ഇവിടെ നിങ്ങൾക്ക് ഞാൻ ടെക്സ്റ്റ് ബുക്ക് കാണിച്ചു തരാം കേട്ടോ. Okay, ready. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പാർട്ട് മുതലാണ് നമ്മൾ നോക്കുന്നത്. ടെക്സ്റ്റ് ബുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. യൂണിറ്റ് 4 the lost child മുതലാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പാഠഭാഗം എന്ത് ചെയ്യുക, നന്നായിട്ട് എൻ്റെ മക്കളൊന്ന് വായിച്ചു നോക്കുക. അതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പാഠഭാഗം നന്നായിട്ട് വായിച്ചു നോക്കുക. പാഠഭാഗം വായിച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഈ ഒരു സംഭവത്തിൽ നിന്ന് ഏകദേശം കാര്യങ്ങളൊക്കെ നമുക്കൊരു ഐഡിയ വരും ഇല്ലേ? ഐഡിയ വരും. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ ആക്ടിവിറ്റീസ്, കോൺവെർസേഷൻ അല്ലേ, ഇവിടെ കോൺവെർസേഷൻ കാണുന്നുണ്ട് അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഒരു തോട്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ തോട്ട്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടീനെ നഷ്ടപ്പെട്ടു പോവുകയാണല്ലോ. അപ്പോൾ ആ കുട്ടിയെ ഒരാൾക്ക് കിട്ടുകയാണ്. ആ കിട്ടിയപ്പോൾ അയാളുടെ തോട്ട്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഞാൻ ചെയ്ത വീഡിയോയിൽ അയാളെ തോട്ട്സാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തോട്ട്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ കോൺവെർസേഷനൊക്കെ എന്തായാലും ഉണ്ടാവാം, ഉറപ്പുള്ള കാര്യം. അത് എഴുതെങ്കിലുമൊക്കെ ചോദിക്കും കോൺവെർസേഷൻ. അപ്പോൾ ഏത് പാഠഭാഗത്തു നിന്ന് ചോദിച്ചാലും കോൺവെർസേഷൻ നമുക്ക് എന്ത് ചെയ്യണം, അറിയണം, വേണ്ടേ? കോൺവെർസേഷൻ നമുക്ക് അറിയണം. കോൺവെർസേഷൻ നമ്മൾ അറിഞ്ഞിട്ടില്ല, നമ്മൾ പെട്ടുപോകും ഇല്ലേ? അപ്പോൾ കോൺവെർസേഷൻ അറിയണം. പിന്നെ നമുക്കറിയേണ്ടത് തോട്ട്സ് ആണ്. Okay, ready. അത് കഴിഞ്ഞ് നമ്മളിതാ ദ മാനും അതേപോലെ തന്നെ ചൈൽഡും തമ്മിലുള്ള കോൺവെർസേഷൻ ഇവിടെ നോക്കുകയാണ്. തോട്ട്സ് കണ്ടോ, തോട്ട്സ് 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 അല്ലേ, തോട്ട്സ് ആണ്. തോട്ട്സും കോൺവെർസേഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. അത് എന്ത് ചെയ്യണം, നമ്മൾ നോക്കണം എന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് നോക്കണം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നോക്കുകയാണ് ഒരു ന്യൂസാണ്. ഇന്നത്തെ Malayalam പേപ്പറിൽ എനിക്ക് തോന്നുന്നു ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നു. നിങ്ങൾ എഴുതിനോ ന്യൂസ് എങ്ങനെയാണെന്നുള്ളത്? ഒരു ന്യൂസ് തയ്യാറാക്കുമ്പോൾ ആ ന്യൂസിൻ്റെ ഒരു സാധനങ്ങൾ ഉണ്ടാവും അല്ലേ. ന്യൂസിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളത് നമുക്കൊരു ഐഡിയ ഉണ്ടാവും. അതായത് ന്യൂസിനൊരു ഹെഡിങ് ഉണ്ടാവും, അതേപോലെ തന്നെ അതിനൊരു ഡേറ്റ് ഉണ്ടാവും അല്ലേ, ആ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ വെച്ചിട്ടൊരു ന്യൂസാണ് അല്ലേ. അതുപോലെ അത് കഴിഞ്ഞ് നമ്മളെ അനൗൺസ്മെൻ്റ് ആണ്. ഒരു അനൗൺസ്മെൻറ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊക്കെ നമുക്കറിയാം. അതൊക്കെ കഴിഞ്ഞ് അനൗൺസ്മെൻ്റ് ഒക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ താഴോട്ടേക്ക് പോകുമ്പോൾ അപ്പോൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞ കോൺവെർസേഷൻ പറഞ്ഞു, അതേപോലെ തന്നെ അനൗൺസ്മെൻ്റ് ഒന്ന് നോക്കുക, അതേപോലെ തന്നെ തോട്ട്സിന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ പറയുന്നത് നമ്മൾ ഷൂ മേക്കർ അല്ലേ ഇത്? ഓക്കെ, ഷൂ മേക്കറുമായി ബന്ധപ്പെട്ടിട്ട് 2017-18 ആ ഒരു ചോദ്യപേപ്പർ നമ്മൾ നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് ഷൂ മേക്കർ ആഡ് മോർ ലൈൻസ് ആണ് വന്നത്. ആഡ് മോർ ലൈൻസ് എന്താ എഴുതിക്കൂടെ? ആകെ ഈസി ആയിരുന്നു. ആഡ് മോർ ലൈൻസ് ഒക്കെ ഈസി ആയിരുന്നു അതിൽ എഴുതാൻ വേണ്ടിയിട്ട് കേട്ടോ, ആകെ ഈസി ആയിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവമൊക്കെ എന്ത് ചെയ്യുക, colour the picture given below, picture given characters ഒക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ താഴോട്ട് പോവാണ്, താഴോട്ട് പോവാണ്, താഴോട്ട് പോവാണ്. പാഠം നന്നായിട്ട് വായിച്ചു നോക്കുക. പാഠമൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല, ഇതിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഞാൻ പറയുന്നുള്ളൂ. അല്ലാണ്ട് എല്ലാം അങ്ങനെ ഈ മറ്റേ റേഡിയോ തുറന്നു വെച്ചാൽ അതിങ്ങനെ പറയുന്നൊന്നുമില്ല. വളരെ ചെറിയ വീഡിയോയിൽ നിങ്ങൾക്ക് കുറച്ച് കുറച്ച് സാധനങ്ങൾ കിട്ടും, അത് മാത്രമേ പറയുന്നുള്ളൂ. ചെറിയ വീഡിയോ, അല്ലാണ്ട് ഒരുപാട് 10 2 3 4 മണിക്കൂർ എന്നിട്ട് പറയുന്നില്ല. ചെറിയ വീഡിയോയിൽ നിങ്ങൾക്ക് ചെറിയ സാധനങ്ങൾ പറഞ്ഞു തരികയാണ്. അത് നോക്കിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് പോവുക. ഇത് അത് പറയട്ടെ, ഇത് മാത്രം നോക്കിയിട്ട് ആ ഷമീൽ സാർ അതാ പറഞ്ഞത്, ആ teqnia world ചാനലിലുള്ള മൂപ്പരില്ലേ, മൂപ്പരതാ പറഞ്ഞത്, അത് മാത്രം നോക്കി. അങ്ങനെ ഞാൻ ഒരിക്കലേ പറഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങൾ പഠിക്കാൻ പറ്റുന്ന അത്രയൊക്കെ നിങ്ങൾ പഠിച്ചോളി. ആ കൂട്ടത്തിൽ ഞാൻ പറയുന്ന കാര്യങ്ങളും കൂടെ എന്ത് ചെയ്യണം, നിങ്ങൾ പഠിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, അത് കഴിഞ്ഞിട്ട് നേരെ പോവാണ് വില്ലേജ് റോഡ് അല്ലേ. ഇതൊക്കെ ബന്ധപ്പെട്ട് ഈ കോൺവെർസേഷൻ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും വരുന്നത്. കോൺവെർസേഷന് അല്ലെങ്കിൽ തോട്ട്സ്, എന്തെങ്കിലും ഒരു തോട്ട്സ് ചോദിക്കും, ഒരു കോൺവെർസേഷൻ ചോദിക്കും. ഇവിടെ ഒരു പിന്നെ ഒരു അഡ്വർടൈസ്മെന്റ് ചോദിക്കുന്നുണ്ട്, prepare an advertisement for their shoes അല്ലേ, അത് ചോദിക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നോക്കുക. ഈ ഒരു ആക്ടിവിറ്റി 5 എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു സംഭവം ചോദിക്കുന്നത്, look at the picture the shoe makers room ആണ് അല്ലേ. അപ്പോൾ ഇവിടെ ചോദിക്കുന്നത് there is a knife on the table അല്ലേ, there are two hammers on the table അല്ലേ. അപ്പോൾ ഈ ഒരു സംഭവം എന്തൊക്കെയാണ്, ഒരു പിക്ചർ കണ്ടിട്ട് അതിലെന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കാൻ. ഇതേപോലെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാനൊക്കെ എന്തായാലും നമുക്ക് ഒന്ന് മുതലേ നമ്മൾ ചോദിക്കുന്നതാണ് അല്ലേ, നമ്മളോട് ചോദിക്കുന്ന ചോദ്യമാണ്. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകുന്ന കാര്യമൊന്നുമല്ല. നമുക്ക് എങ്ങനെയാണ് നമുക്ക് എഴുതാൻ വേണ്ടി പറ്റൂ അല്ലേ. ഒരു പിക്ചർ, ഞാനിപ്പം പറയുന്നത് പിക്ചർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല പിക്ചറാണ് തരുന്നതെങ്കിൽ, അല്ലാണ്ട് വരണ്ടുടങ്ങിയ പിന്നെ ഒരു പിന്നെ വരൾച്ചന്റെ അല്ലെങ്കിൽ ഒരു പിന്നെ പ്രകൃതി ദുരന്തം നടന്ന അതിനൊക്കെ പോയിട്ട് നമ്മൾ this is a beautiful picture എന്ന് എഴുതി കൊടുത്തിട്ട് ടീച്ചർ അതിന് ആദ്യം പട്ടക്കുമ്പളം കെട്ടിരും, പിന്നെ ബാക്കിയുള്ള പിന്നെ നോക്കൂട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നല്ല പിക്ചറൊക്കെ ആണെങ്കിൽ this is a beautiful picture, this is a nice picture. ഇനി അല്ല ഇത് ഇങ്ങനത്തെ പോലെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസിയാണ് നോക്കിയിട്ട് എഴുതാനൊക്കെ. ഓൺ the table നമുക്കറിയാം, ഇൻ the table അറിയാം, അണ്ടർ the ടേബിളൊക്കെ നമുക്കറിയാം, ഓൺ അണ്ടർ ഇന്ന് ഇതൊക്കെ നമുക്ക് അറിയുന്നതാണ് അല്ലേ. അത് കഴിഞ്ഞ് നേരെ look at the picture given below and describe where each object is, one is done for you അല്ലേ. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യും, ഇതൊക്കെ നമ്മൾ എഴുതി നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക നിങ്ങൾ കേട്ടോ, അതൊക്കെ നോക്കുക. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോവാണ്. ഇവിടെ അല്ലേ, ഇവിടെ ഒരു my words എന്ന് പറഞ്ഞിട്ട് കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതെന്താണ്, ഒരു ഇതെന്ന് നമ്മൾ ആ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തിയിട്ട് നമ്മൾ എഴുതാനുള്ളതാണ്. എന്തൊക്കെയാണ് കണ്ടെത്തുക, നമ്മൾ എഴുതുക. ഇതൊക്കെ എന്തോ സാധനമാണോ, എന്തോ ആണോ, ഒന്നും അല്ലല്ലോ. ഇത് ഈ സാധനത്തിനുള്ള പേര് ടേബിള്, അതേപോലെ ചെയർ, നൈഫ്, ഷൂ, അത് സിസർ അല്ലേ, അതേപോലെ തന്നെ ഹാമർ, ഇതൊക്കെ നമുക്ക് അറിയുന്ന നീഡിൽ, ഇതൊക്കെ നമുക്ക് അറിയുന്നതാണ്. അത് ഇതിൻ്റെ അകത്ത് നിന്ന് കണ്ടെത്തിയിട്ട് റൗണ്ട് ചെയ്തിട്ട് എഴുതാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ, അതെന്തോ പ്രശ്നമുണ്ടോ? അങ്ങനെയൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയും, കഴിയൂലേ, കഴിയണം, നമുക്ക് കഴിയണം. അത് കഴിഞ്ഞ നേരം നമ്മൾ പോവാണ്. കഴിഞ്ഞോ, അത് പാഠം കഴിഞ്ഞോ, പാഠം കഴിഞ്ഞു അല്ലേ. Okay, ready. അപ്പോൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. നമ്മൾ പാർട്ട് 2 മാത്രമാണ് ജസ്റ്റ് ഒന്ന് ചർച്ച ചെയ്തിട്ടുള്ളത്. അത് പാർട്ട് 2 നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ അല്ലേ, പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ തോട്ട്സ്, കോൺവെർസേഷൻ, പിന്നെ ആഡ് മോർ ലൈൻസ്, പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ചിലപ്പോൾ ഒരു പോസ്റ്റർ മേക്ക് ചെയ്യാൻ ചോദിക്കാം, അഡ്വർടൈസ്മെന്റ് ചോദിക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളോട് എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ടും വരുന്നത്. അപ്പോൾ എവിടുന്ന് എങ്ങനെയെന്നുള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പറയാൻ പറ്റില്ല, എങ്ങനെയാണ് എഴുതാന്നുള്ളത് ഏതെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം കൂടി ഉൾക്കൊണ്ടൊരു ചോദ്യങ്ങളോട് ചോദിക്കാം. ഈ സാധനങ്ങൾ വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതണമെന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് വായിച്ചു നോക്കണം. ടെക്സ്റ്റ് ബുക്ക് വായിച്ചു നോക്കണം. ടെക്സ്റ്റ് ബുക്കുമായിട്ടൊരു ബന്ധമില്ലാത്തൊരു ചെങ്ങായിക്കും ഈ സാധനം എഴുതാൻ പറ്റുന്നില്ല എന്ന കാര്യം ഉറപ്പാണ്. 100% ഉറപ്പാണ്. 100% ടെക്സ്റ്റ് നന്നായിട്ട് വായിച്ചു നോക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ചോദിക്കുക. ആ അടിച്ച് പൊളിച്ചിട്ട് എഴുതിയിട്ട് വാ. നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നാളെ നിങ്ങൾ പരീക്ഷ കഴിഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വാ, ബാക്കി നമുക്ക് അന്നേരം പിന്നെ പറയാം. അടുത്ത നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.